അക്ഷരാർത്ഥത്തിൽ ഈ വീട്ടിൽ ജീവിച്ചത് ഞാൻ തന്നെയാണ്. അനീഷേട്ടൻ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഈ വീട്ടിൽ ഞാനാണ് ജീവിച്ചത്. ഈ വീടിൻ്റെ ഓരോ കോർണർ എനിക്കറിയാം. ഞാൻ ആ സ്റ്റോർ റൂമിൽ കയറാത്ത സ്ഥലങ്ങളില്ല. അനീഷേട്ടൻ പോകാത്തടത്ത് വരെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം അനിമോള് തന്നെ അവിടെ സോഫയുടെ ബാക്കിൽ കിടന്നെന്ന് പറഞ്ഞില്ലേ, അതാദ്യം ഞാനാണ് ആ സ്ഥലം കണ്ടുപിടിച്ചത്. ഞാൻ പൊട്ടറ്റോയുടെ ചിപ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പോയിരുന്നാണ് കഴിക്കുന്നത്. അങ്ങനെ ആ സ്ഥലം എക്സ്പ്ലോർ ചെയ്ത് ആദ്യം ഞാനായിരുന്നു എന്ന് നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ വീടിൻ്റെ എല്ലാ കോർണറിലും ഞാൻ ജീവിച്ചിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയാണ്, ഞാൻ ആദ്യത്തെ 50 ദിവസം ആ ബ്ലൂ സോഫയിലായിരുന്നു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വൈൽഡ് കാർഡൊക്കെ എൻട്രി ആയപ്പോഴാണ് ഞാൻ എൻ്റെ ബെഡിൽ തന്നെ രാത്രിയിൽ മെഡിറ്റേഷൻ ചെയ്തു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അത് എല്ലാവരുടെ കയറി അശുദ്ധമാക്കി. അതുകൊണ്ട് പിന്നെ എനിക്ക് അവിടെ ഇരിക്കാനായിട്ട് തോന്നിയതേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഉണ്ടായിരുന്ന പവിത്രത നഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നിയിട്ടില്ലെന്ന് പറയുന്നു. നെവിൻ എന്നിട്ട് പറയാണ്, ഞാനിന്ന് എനിക്ക് കിട്ടിയ പൈസ ഞാൻ എല്ലാവർക്കും കൊടുത്തില്ലേ, അത് ഞാനിഞ്ഞ് മേടിക്കും, ഞാനിഞ്ഞ് തിരിച്ച് മേടിക്കും. അതേ ഞാൻ രാവിലെ അങ്ങോട്ട് ചെല്ലും, എന്നിട്ട് ഞാൻ ഇങ്ങനെ കൈയാട്ടി ഇങ്ങനെ വിളിക്കുന്ന കണക്ക് ഇങ്ങനെ ആക്ടിങ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വിളിച്ചിട്ട് പറയും, ഞാനാ തന്ന പൈസ ഇല്ലേ ഇങ്ങ് കൊണ്ടെത്താ. അത്രയും ആ നെവിൻ പറയുന്ന കേട്ടപ്പോൾ പിന്നെ പാവം അക്ബർ പറയണം, നീ എനിക്ക് 10 രൂപയാണ് തന്നു. അതാണ് ഏറ്റവും വലിയൊരു വിറ്റായി പോയത്. അത്രയും സമയം പറയുന്ന മൊത്തം കേട്ടോണ്ടിരുന്ന് നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നതിൻ്റെ എൻ്റെ ലക്ഷ്യം എന്തായിരുന്നു അതെല്ലാം ഞാൻ പൂർത്തീകരിച്ചു. എനിക്ക് എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു അതെല്ലാം ഞാൻ പറഞ്ഞു. ഈ ഒരു ബിഗ് ബോസ് ഹൗസിന് ഞാനത് അവിടെ എന്തെല്ലാം കൊടുക്കണം അതെല്ലാം ഞാൻ കൊടുത്തു. ഇതെല്ലാം വലിയ കാര്യങ്ങൾ എത്രയും കേട്ടോണ്ടിരുന്നിട്ട് ലാസ്റ്റാണ്. അപ്പോൾ ഇതുവരെയും അക്ബർ വിചാരിച്ചുകൊണ്ടിരുന്ന 10 രൂപ സ്നേഹം കൊണ്ട് കൊടുത്തതാണെന്ന് അനീഷും അനുമോളും ഒക്കെ നെവിൻ്റെ പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നെല്ലാം നെവിൻ തിരികെ വാങ്ങിക്കും. എന്നിട്ട് പറയാ, അത് ഗൂഗിൾ പേ ചെയ്ത് ഇനി തന്നാൽ മതി, എനിക്കറിയാം ഞാൻ എത്രയാണ് കൊടുത്തിട്ടുള്ളതെന്ന്. എന്നിട്ട് പറയാം, ഞാൻ വിളിച്ചിട്ട് രാവിലെ പറയും, ആ 4500 റുപ്യ എൻ്റെ ഇല്ലേ, അതിങ്ങ് തന്നെ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ചിലർക്ക് എൻ്റെ ചിരി ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടാതുണ്ട്. പക്ഷെ നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഈ ഒരു ലൈവ് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും ഈ ഒരു സീൻ കാണുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ ചിരിച്ചു പോകും. പിന്നെ ഞാനാണെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിത് കണ്ടുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അപ്പം ചിരി നിർത്താൻ പറ്റത്തില്ല. ആ സീൻ കണ്ടതിന് പുറകെ ഇത് പറയണമല്ലോ. ഇത് പറയുന്ന മുന്നേ ഞാൻ എത്ര പ്രാവശ്യം ഇത് ഡിലീറ്റ് ചെയ്തിട്ടാണ് വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചിലത് ഞാൻ വിചാരിക്കും പോട്ടെന്ന് വിചാരിച്ചിട്ട് അത് തന്നെ അങ്ങ് ഇടും. കാരണം വീണ്ടും അടുത്ത ലൈവ് വീഡിയോകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ അടുത്ത വീഡിയോയിലേക്ക് പോകുന്ന കേട്ടോ. എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിലും പറയണം കേട്ടോ. എന്നാലും നമുക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട്.